ചരിത്രം കുറിച്ചുകൊണ്ട് കേരളത്തിൽ താമര വിരിഞ്ഞതും തിരുവനന്തപുരത്ത് ഒരു ഘട്ടത്തിൽ bjp അതിശക്തമായ മുന്നേറ്റം നടത്തിയതിനും കേരളത്തിൽ ചിലയിടങ്ങളിലെ bjp vote വിഹിതം വർദ്ധിച്ചതിനു പിന്നിലും വോട്ട് ബാങ്കുകൾക്കായി പ്രീണന രാഷ്ട്രീയം കളിക്കുന്ന മതരാഷ്ട്രീയ കൂട്ടുകെട്ടുകൾക്കെതിരെ രൂപം കൊണ്ട ക്രൈസ്തവ സമൂഹത്തിന്റെ ശക്തമായ കരുനീക്കങ്ങൾ തന്നെയായിരുന്നു. സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ thrissur bjp പക്ഷത്തേക്ക് ചേർന്ന് ചരിത്രം സൃഷ്ടിച്ചപ്പോൾ തകർന്നടിഞ്ഞത് കുറച്ചു കാലങ്ങളായി ഇവിടെ നിലനിന്നിരുന്ന ചില മതരാഷ്ട്രീയ കൂട്ടുകച്ചവടത്തിന്റെ അടിത്തറ തന്നെയാണ്. ഈ കൂട്ടുകെട്ടുകളുടെ നീക്കത്താൽ thrissur ലോകസഭയിലും നിയമസഭയിലും ഒരിക്കൽ പരാജയപ്പെട്ടെങ്കിലും തളരാത്ത ഇച്ഛാശക്തിയോടെ thrissur ഇൽ നിന്ന് പ്രവർത്തിച്ച സുരേഷ് ഗോപിക്ക് bjp ടിക്കറ്റിൽ മത്സരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രം സംഘിയായി നേരിടേണ്ടി വന്നത് കടുത്ത അപവാദങ്ങളും കേസുകളും അപമാനങ്ങളുമൊക്കെയായിരുന്നു. വാഴക്കൊല ചുമന്നും ചുവരെഴുത്ത് നടത്തിയും thrissur ഇൽ മത്സരിക്കാൻ കളമൊരുക്കിയ sitting M P T N പ്രതാപനെ വെട്ടിക്കൊണ്ട് വടകര എം പി ആയിരുന്ന കെ മുരളീധരൻ thrissur ഇലേക്ക് എത്തിയത് താൻ മത്സരിച്ചില്ലെങ്കിലും വേണ്ടില്ല, സുരേഷ് ഗോപിയെ ജയിപ്പിക്കരുതെന്ന ഒറ്റ വാശിയോടെയായിരുന്നു. അതിനുവേണ്ടി മുരളീധരൻ നടത്തിയ നീക്കങ്ങളും മുൻകാലങ്ങളിൽ ഇസ്ലാമിക വോട്ട് ബാങ്കിനായി നടത്തിയ ഇസ്ലാമിക പ്രീണന തന്ത്രങ്ങളും ആരും മറന്നിട്ടില്ല. ഹമാസ് തീവ്രവാദികളെ പതിവായി പുണ്യവാളന്മാരാക്കി പ്രതിഷ്ഠിക്കുന്ന മുരളീധരൻ ക്രൈസ്തവ സമൂഹത്തെ പ്രീണിപ്പിക്കാൻ മറ്റു തരത്തിലുള്ള പ്രീണന രാഷ്ട്രീയമാണ് thrissur ഇൽ പുറത്തെടുത്തത്. വോട്ടെണ്ണലിൻ്റെ തലേന്ന് പോലും bjp അക്കൗണ്ട് തുറക്കുന്നത് ബാങ്കിലായിരിക്കുമെന്ന് പറഞ്ഞാണ് മുരളീധരൻ പരിഹാസം നടത്തിയത്. എന്നാൽ thrissur ഇൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ അവിടുത്തെ ക്രൈസ്തവ സമൂഹം അടക്കമുള്ള പൊതുസമൂഹം തുനിഞ്ഞ് ഇറങ്ങിയതോടെ ഫലപ്രഖ്യാപനത്തിന്റെ സീനിൽ ഒരിടത്തുമില്ലാതിരുന്ന മുരളീധരൻ വോട്ടെണ്ണലിന്റെ മുഴുവൻ സമയവും മൂന്നാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് മുൻ എം പി കൂടിയായിരുന്ന പന്ന്യൻ സഖാവ് വോട്ടെണ്ണൽ സീനിൽ ഒരിടത്ത് പോലും ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും വരാതിരുന്നതും തരൂർ ക്യാമ്പിനെ അമ്പരപ്പിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ അവസാന നിമിഷം വരെ മുന്നേറിയതിൻ്റെ പിന്നിലും മറ്റൊരു കാരണം തിരയേണ്ടതില്ല. കേരളത്തിന്റെ സാമ്പത്തിക വിദഗ്ധൻ തോമസ് ഐസക്ക് പൂഞ്ഞാർ വിഷയത്തിൽ ക്രൈസ്തവരെ കലാപകാരികളാക്കിയാണ് പത്തനംതിട്ട മണ്ഡലത്തിൽ ചിലരെ പ്രീണിപ്പിച്ച് വോട്ട് ബാങ്ക് പ്രീണനം നടത്തിയത്. പത്തനംതിട്ടയുടെ മുഖച്ഛായ മാറ്റുമെന്നൊക്കെ പറഞ്ഞ് കളത്തിലിറങ്ങിയ തോമസ് ഐസക്ക് മുഖച്ഛായ മാറി ഇപ്പോൾ വീട്ടിലിരിക്കുന്നതും പ്രീണന രാഷ്ട്രീയത്തിന് ക്രൈസ്തവർ നൽകിയ കൃത്യമായ മറുപടി തന്നെയാണ്. ഹമാസ് അടക്കം ലോകത്തിനു മൊത്തം അപകടകരമായ തീവ്രവാദികളെ അന്ധമായി പിന്തുണച്ചുകൊണ്ട് ഇവിടുത്തെ ഇടതരും വലതരും ഇസ്ലാമിക പ്രീണനത്തിന്റെ കപട രാഷ്ട്രീയം കളിക്കുമ്പോൾ അതിനു വിരുദ്ധമായി ആരെങ്കിലും തീവ്രവാദികളെ എതിർക്കുകയോ ദേശീയതയ്ക്ക് വേണ്ടി സംസാരിക്കുകയോ ചെയ്താൽ അവർ സംഘികളായും ക്രൈസ്തവ നാമധാരികളാണെങ്കിൽ ക്രിസംഗികളായും ചിത്രീകരിക്കപ്പെടുകയായിരുന്നു പതിവ്. എന്നാൽ ക്രിസംഗികൾ എന്ന് വിളിക്കപ്പെടുന്നവർ അണിനിരന്ന് കേരളത്തിലെ പല മണ്ഡലങ്ങളിലും നടത്തിയ സർജിക്കൽ സ്ട്രൈക്കാണ് പല ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളിലും ബി ജെ പിക്കുണ്ടായ വോട്ട് വർധനയുടെ പിന്നിലെ പ്രധാനപ്പെട്ട കാരണം. തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന ഇടത് വലത് പാർട്ടികളോട് ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് എന്നാണ് പറയാനുള്ളത്. സാമ്പിൾ കണ്ട് പഠിക്കുന്നില്ലെങ്കിൽ വലുത് വരാനിരിക്കുന്നുണ്ട്.